നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.
Tanur Kattilangadi ഒലിയിൽ മിഥുൻ സ്മാരക അങ്കണവാടിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
ഒരു കടയിൽ പോയിരുന്നു.
സാമൂഹിക പ്രവർത്തകനും കാട്ടിലങ്ങാടി ലയൺസ് ക്ലബ് അംഗവുമായ അമലേരി ഹനീഫ ഉദ്ഘാടനം ചെയ്തു. ബേബി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സാമൂഹിക പ്രവർത്തകരും ക്ലബ് അംഗങ്ങളുമായ ഒലിയിൽ അഫ്സൽ, വി എൻ ഷുഹൈബ്, എൻ പി ഗഫൂർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് SDPI Kattilangadi branch committee ഭാരവാഹികൾ കുട്ടികളെ മധുരം നൽകി സ്വീകരിച്ചു. ബ്രാഞ്ച് കമ്മിറ്റിക്ക് കീഴിൽ കുട്ടികൾക്കാവശ്യമായ ബാഗുകൾ, ഡ്രോയിംഗ് ബുക്ക്, കളർ പെൻസിൽ, ബലൂണുകൾ എന്നിവ വിതരണം ചെയ്തു. ബ്രാഞ്ച് ഭാരവാഹികളായ ഹമീദ് താലിപ്പാട്ട്, T K Shaju, C Shamseer, P Shihab, Sadiq Amaleri, T P Sanib തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN NEWS, Tanur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എസി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം നീറ്റ്, ജെഇഇ, സിയുടി, ബോർഡ് എക്സാമുകൾക്കുള്ള എൻട്രൻസ് ഓറിയന്റഡ് കോച്ചിംഗ് ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.